തലടിച്ച് വീഴാണ്ടിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
ഞാനത് മറന്നുപോയി ആ സമയത്ത്. നേരെ തലടിച്ച് വീണ് തൂക്ലാം കയറൊക്കെ കിട്ടുമ്പോ അത് കേൾക്കുമ്പോ പേടിയാണ്. തൂക്ലാന്ന് പറയുമ്പോ കയറുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു ഡയറക്റ്റ്, ഞാൻ അടിക്കും, നിനക്കടിക്കണമെങ്കിൽ നീ അടിച്ചോ തിരിച്ച്. എന്റെ മുഖത്ത് നല്ല ഇവിടെ ഇവിടെ കിടി, അവന്റെ ഇവിടെ ചോന്ന്.
ഷൂട്ടിങ് ഇപ്പൊ എല്ലാരും ഒടുങ്ങി മടങ്ങിയൊക്കെയാണോ പോയപ്പോ?
വേറെ ഒരാളുടെ ഞാൻ കോപ്പി ചെയ്യാൻ പോയാൽ ചിലപ്പോ എനിക്കത് വർക്കാവില്ല. കാരണം എന്റെ ബോഡി ലാംഗ്വേജ് പലർക്കും ഇല്ല.
കോസ്റ്റ്യൂം ആദ്യം ഇട്ട് മിററിന്റെ മുന്നിൽ നിന്നപ്പോ എന്ത് തോന്നി?
ഇപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഞാനല്ലത് വേറെ ആരോ ആണെന്ന് മനസ്സിലായി.
ഇത് വേറെ ആരോ.
ഓക്കെ, എനിക്ക് നീന്തൽ അറിയില്ല. എന്നെ ഫസ്റ്റ് കൊണ്ടുവന്നിട്ട് എന്നെ വെള്ളത്തിക്ക് ചാടിക്കുക ചെയ്ത്.
ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോ ഉണ്ടായിരുന്ന ഒരു ഫീൽ എന്താ?
പേടിച്ച് വിറച്ച് എന്റെ കൈയൊക്കെ തണുത്ത മരവിച്ച് ശരിക്കും ഞാൻ കിളി പോയി. അതും
സ്വാഭാവികം.
ദുൽഖറിക്കുള്ള ഷോട്ടായിരുന്നു എന്റെ ഫസ്റ്റ് ഷോട്ട്. ദുൽഖറിക്കാന്റെ ഒരു പ്രസൻസ് എല്ലാം അവിടെ ഉണ്ട് എന്റെ കരിയറിൽ. എന്റെ FAVORITE DIRECTOR ചോദിച്ചാൽ ഞാൻ പ്രവീൺ ചേട്ടനെ പറയുള്ളൂ, പേരിലൂരിന്റെ.
ഓക്കെ, ഇഷ്ടാണ്
എനിക്ക് ഭയങ്കര എന്റെ ഫേവറേറ്റ്, എന്റെ ഏറ്റവും ഫേവറേറ്റ് പ്രവീൺ ചേട്ടനാണ്.
ആണോ?
ചത്താപച്ചയിൽ ഏറ്റവും ടഫ് ഡബിങ്ങിലാണ്, കാരണം ഞങ്ങളുടെ ഡയറക്ടർ.
ഡബിങ് ആയിരുന്നു. ഹലോ നമസ്കാരം, this is beyond the bio. അപ്പൊ നമുക്ക് ഇതുവരെ chatha pacha എന്ന് നമ്മുടെ ഭസ്മാസുരനും നൈട്രോ കിളിയും കടൽ കൊമ്പനൊക്കെ വന്നു. ഇപ്പൊ ഫൈനലി നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് നമ്മുടെ ജാങ്കോ സുൽത്താനാണ്, Vaishnav Biju. Vaishnav, welcome to my show.
Thank you.
എന്തൊക്കെയാണ് ഇപ്പോ നമ്മുടെ ചത്താപ്പച്ചയുടെ പ്രൊമോഷനും കാര്യങ്ങളും നടക്കുകയാണ്? എങ്ങനെയാണ് പ്രൊമോഷൻ ലൈഫൊക്കെ എങ്ങനെ പോകുന്നു?
പ്രൊമോഷൻ അടിപൊളിയായിട്ട് ഇപ്പൊ എന്താ, നമുക്കിപ്പോ സിനിമ കാ സ്വപ്നം കാണുന്ന ടൈമിൽ തൊട്ട് ആഗ്രഹമുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ ഇതൊക്കെ. അത് ഭയങ്കര രസമുണ്ട്, അടിപൊളി.
അതെപ്പോഴിങ്ങനെ ഡ്രീം ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് ഇങ്ങനെ എല്ലായിടത്തും പോകണമെന്നൊക്കെ?
ആ പിന്നെ അത് അതേ ഡ്രീം ചെയ്തിട്ടുള്ളൂ.
ആണല്ലേ? ഓക്കെ, ഇതിന്റെ ഓഡീഷൻ ത്രൂ ആണ് ഈ മൂവിയിൽ വന്നത്.
ഉം
എങ്ങനെയായിരുന്നു എന്റെ ഓഡീഷൻ കാര്യം?
ഓഡീഷൻ ആക്ച്വലി എൻ്റെ പേരിലു പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞിട്ട് സീരീസ് ഞാൻ ചെയ്തത്, അവര് ഇവരത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ എന്നെ അങ്ങനെ വിളിച്ചത് അതിലേക്ക്, അത് കണ്ടിട്ടാണ് വിളിച്ചത്. അത് കഴിഞ്ഞ് എന്നെ ഒന്ന് ഓഡീഷൻ ചെയ്യിപ്പിച്ചു, എന്നെ കൊണ്ട് കുറച്ച് സീൻസ് ചെയ്യിപ്പിച്ചു നോക്കി.
ഉം.
അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച എന്തോ കഴിഞ്ഞപ്പോ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു സെലക്റ്റഡ് ആണ്, ഓക്കെ ആണെന്ന് പറഞ്ഞു.
എന്തായിരുന്നു ചെയ്യിപ്പിച്ചത്?
അത് സ്ക്രിപ്റ്റിലെ തന്നെ സീൻസ്, ഇപ്പോ ഞാൻ സീൻസ് ഞാൻ പറയണില്ല, അതിലെ തന്നെ കുറച്ച് സീൻസ് ചെയ്യിപ്പിച്ചായിരുന്നു.
ഓ, ഇപ്പൊ ജാങ്കോ സുൽത്താൻ എന്നുള്ള പേര് ആദ്യമേ ഫിക്സഡ് ആയിരുന്നോ അതോ ഫിലിം പോ ലൈക്ക് തുടങ്ങുന്ന സമയത്ത്?
ഉം ഇന്നാവുന്ന ടൈമില് ജാങ്കോ സുൽത്താൻ ഉണ്ടായിരുന്നില്ല.
ഓ, പേര്
പേര് അങ്ങനെ പേരെല്ലാവർക്കും ആ ആ പേരുകൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അഷ്കർ എന്ന് പേരുണ്ടായിരുന്നു.
ആ
ജാങ്കോ സുൽത്താനൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പേര് തീരുമാനമായത്.
പേരിട്ടതാണ്. അപ്പൊ അഷ്കറിനായിട്ട് തന്നെയാണ് ഓഡീഷൻ ചെയ്തത് ആണല്ലേ?
ആ അതെ അതെ, എന്നാ തന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ സീരീസ് പേരല്ലൂർ പ്രീമിയർ ലീഗ്, അതുപോലെ ഇടിയൻ ചന്തു അല്ലേ, ചന്തു, അങ്ങനെ ഒരുപാട് മൂവീസിൽ അഭിനയിച്ചു.
ഉം ഇടിയൻ ചന്തു.
അത് മാത്രമേ ഉള്ളൂ, വേറെ മൂവീസ് ഉണ്ടോ?
അല്ല, ഞാനിപ്പോ പതിമൂന്നാമത്തെ സിനിമയാണ് എൻ്റെ Chatha Pacha.
പതിമൂന്നാമത്തെ സിനിമ. ഓക്കെ, അവിടെ നിന്ന് ഇപ്പോ നമ്മുടെ chatha pacha വരെ വന്നിരിക്കുന്നു. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ടാവും.
ഉം
ചത്താപ്പച്ചയിലോട്ട് വന്നപ്പോ എന്തെങ്കിലും അൺലേൺ ചെയ്തിട്ട് കയറേണ്ടി വന്നോ?
അൺലേൺ ചെയ്യേണ്ടി വന്നില്ല, ഞാൻ പിന്നെയും പഠിക്കേണ്ടി വന്നു. കുറെ കാര്യങ്ങൾ വീണ്ടും പഠിക്കേണ്ടി വന്നു.
ആ ഉം.
കുറെ പഠിച്ച് ശരിക്കും പറഞ്ഞ ചത്താവച്ചയിലാണ് ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുണ്ടാവുക തോന്നുന്നു.
എന്തൊക്കെയാണ് പഠിച്ചത്?
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ അതായത് ഇപ്പൊ ഓരോ ക്യാരക്ടർ എടുക്കുമ്പോഴും അതിന്റെ വേറെ വേറെ പരിപാടി പഠിക്കുക.
ഉം.
അതായത് പേരിലൂരിലെ ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
ഉം.
എന്നാൽ ചത്താപച്ചയിലെ അഷ്കറിന് ആ ഒരു ഇന്നസെൻസ് ഉണ്ട്.
ഉം, ഉണ്ട് അത്.
അപ്പൊ ഇത് രണ്ടും ഡിഫറൻസ് വരണം.
ഉം.
പേരിലൂരിലെ ആ സുബീഷ് ആയിരിക്കരുത് അഷ്കർ എന്നുള്ള സാധനം വരണം.
ഇത് ഇതിനകത്ത്
അതേപോലെ അങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പൊ അർജുൻ ചേട്ടൻ അവരൊക്കെ ഉണ്ടല്ലോ, അവരുടെ നിന്നൊക്കെ ഇങ്ങനെ പഠിക്കും.
പഠി പഠിച്ച് പഠിച്ച്
പിന്നെ അവര് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവര് തന്നെ ഇങ്ങോട്ട് വന്ന് പറയും, എടാ ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, അങ്ങനെ നമുക്ക് ഇങ്ങനെ പറയും.
ഉം, അത് ഒത്തിരി സീനിയർ ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഒരു ഫിലിമായിരുന്നു.
ഉം
അപ്പൊ അവരെ നമുക്ക് കുറെ ലേൺ ചെയ്യാനുണ്ട് എന്നുള്ളതാണ്.
ഉം
എന്തൊക്കെയാണ് അവര് ഇൻഫ്ലുവൻസ് ആയത്?
അവര് ഇൻഫ്ലുവൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാനിപ്പോ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സൈലന്റ് ആണ്.
ഉം.
ഇപ്പൊ അർജുൻ ചേട്ടന്റെ ഒരു ഇന്റർവ്യൂവിൽ അർജുൻ ചേട്ടൻ പറയണ്ടായിരുന്നു,
ആ, ഞാൻ കണ്ടു.
ഞാൻ ഭയങ്കര സൈലന്റ് സൈലന്റ് ആണ്. സൈലന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ക്ലോസ് സർക്കിളിലാണെങ്കിൽ ഭയങ്കര അലമ്പ്, ഭയങ്കര അലമ്പാണ്.
ആ, ആംബിവേർട്ട് ആണ് അപ്പൊ.
പക്ഷെ ഏഹ് ആംബിവേർട്ടാണ്.
ആംബിവേർട്ട് ആണ് അപ്പൊ.
അപ്പൊ തുടങ്ങുന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര സൈലന്റ്, എല്ലാവരായിട്ടും ഇങ്ങനെ ജെല്ലായി വരാൻ ടൈം എടുക്കും. അങ്ങനെ ടൈം എടുത്ത് വന്നപ്പോ കുറച്ചത് ഇങ്ങനെ അവിടേക്ക് ഇപ്പൊ പെർഫോം ചെയ്യുമ്പോഴും കുറച്ചും കൂടെ ഒരു പരിപാടി കിട്ടുകയാണെങ്കിൽ രസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അർജുൻ ചേട്ടൻ തന്നെ എന്നെ ഓണാക്കി കൊണ്ടുവന്നത്.
നോളാവിടാന്നൊക്കെ.
അതെ അത്
അതിന്റെ പിറ്റേന്ന് എന്താ?
അപ്പൊ പിറ്റേന്ന് തന്നെ അർജുൻ ചേട്ടനാണല്ലോ, അപ്പൊ നമ്മൾ ആ ഒരു റെസ്പെക്ട് ഒക്കെ കൊടുത്തിരിക്കുന്ന. പിന്നെ അർജുൻ ചേട്ടൻ അർജുൻ ചേട്ടൻ തന്നെ ലൈസൻസ് തന്നത് പിന്നെ എന്താ.
എന്താണ് ലേറ്റ് എന്നൊക്കെ. ഓക്കെ, ഈ മൂവിയില് ബോഡി ലാംഗ്വേജിന് ഭയങ്കര ഒരു, ഇപ്പൊ റെസ്ലറിന്റെ ഒരു ബോഡി ലാംഗ്വേജ് വരണം, അതേപോലെ തന്നെ ക്യാരക്ടറിന്റെ ഒരു രീതിയും വരണം.
ഉം
അപ്പൊ ബോഡി ലാംഗ്വേജിന്റെ ഒരു വലിയൊരു ഇതുണ്ട്.
ഉം
അപ്പൊ എത്രത്തോളം അത് ഡിഫിക്കൾട്ട് ആയിട്ട് തോന്നി? ആക്ടിങ് ഒബ്വിയസ്ലി it's acting, എന്നിരുന്നാലും ബോഡി ലാംഗ്വേജ് വൈസ് ഒരു കൺ പ്രേക്ഷകരെ കൺവേ ചെയ്യാന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അപ്പൊ അത് എത്രത്തോളം ഡിഫിക്കൾട്ടാണ്?
ഉം ഉം അത് ആക്ച്വലി തുടങ്ങുന്ന സമയത്തായിരുന്നു എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ട് തുടങ്ങിയത്. അതായത് ഞാൻ ഇത് പരിപാടി ഞാൻ ഇന്നാണെന്ന് കേട്ടപ്പോട്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടാണ് എനിക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ. അത് കാരണം എന്റെ ഫൈറ്റൊക്കെ ഞാൻ അതിന് ഇവര് എന്റെ അടുത്ത് ഒരു വീഡിയോ അയക്കാൻ പറഞ്ഞായിരുന്നു, ജസ്റ്റ് ഒന്ന് ബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ചുമ്മാ അയക്കാൻ പറഞ്ഞു ഓഡീഷന് വേണ്ടി തന്നെ.
ഓക്കെ.
ഞാനത് അയച്ചായിരുന്നു. ആ വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഞാൻ എടുത്തു നോക്കിയായിരുന്നു. അയ്യോ,
ഇതാണോ ഞാൻ കാണിച്ചത്?
അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ ക്രെഡിറ്റും ഞങ്ങളുടെ ട്രെയിനേഴ്സ് ശ്രാവൺ ചേട്ടൻ പിന്നെ ഡേവിസ് ചേട്ടൻ, ഇവര് കളരിയും പാർക്കൂറും ട്രെയിനിങ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മൂന്ന് മാസം.
ഓക്കെ.
അവര് എന്നെ മാറ്റിയെടുത്തതാണ് ആക്ച്വലി. പിന്നെ അതേപോലെ തന്നെ മാസ്റ്റർ കലൈ മാസ്റ്ററും കലൈ മാസ്റ്ററിന്റെ ടീമും അവരാണ് അവരെ എന്നെ ഈസി ആക്കി തന്നത് ആക്ച്വലി.
ഓക്കെ.
ഡിഫിക്കൽട്ടി എന്നുള്ള പരിപാടി തുടക്കത്തിൽ നിന്നുള്ളത് മാറി ഫൈറ്റിലേക്കൊക്കെ കയറുമ്പോഴത്തേന് അത് ഈസി ആയി. പിന്നെ ഭയങ്കര ഫ്ലെക്സിബിൾ ആക്കി എന്നെ.
ഓക്കെ.
ഇപ്പൊ ബോക്സ് ചെയ്യുമ്പോഴൊക്കെ നല്ല രസമുണ്ട് കാണാൻ എനിക്ക് തന്നെ ഒരു
രസമുണ്ട്. ആക്ച്വലി ഈ പ്രാക്ടീസ് ടൈം ആയിരുന്നോ അതോ ഷൂട്ടിംഗ് ടൈം ആയിരുന്നോ? കുറച്ച് ഏതായിരുന്നു പാട്? പ്രാക്ടീസ് ടൈം ആയിരിക്കും ഒബിയസ്ലി.
അങ്ങനെ പാടുന്നൊന്നുമില്ല, രണ്ടും എൻജോയ് ചെയ്ത് ചെയ്തായിരുന്നു.
എന്നാലും
ഒന്നും അങ്ങനെ
ഓക്കെ, ഡാറ്റ വന്നപ്പോ പറഞ്ഞത് ഇപ്പൊ പ്രാക്ടീസിങ് ടൈമിലെല്ലാം ലൈക്ക് എന്താ പ്രിപ്പയർ ആക്കി വെച്ചത് കൊണ്ട് ഓക്കെ വി ആർ റെസ്ലേഴ്സ് എന്നുള്ള രീതിക്കാണ് ഷൂട്ടിംഗ് ടൈമിൽ കയറി എന്നുള്ള ഒരു കാര്യം.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ തന്നെ ആയിരുന്നോ?
ആ ആ, കാരണം പ്രിപ്പയർഡ് ആണ് ആ ഒരു സാധനം ഉണ്ടായിരുന്നു.
We are ready for anything എന്നുള്ളത്.
കുറച്ചും കൂടെ എല്ലാത്തിനോടും ഓപ്പൺ ആണെന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ,
എന്തും ചെയ്യാം അതിന് റെഡി ആയിട്ട് നിൽക്കായിരുന്നു.
റെഡി ആയിട്ട് നിക്കുവാണ്.
പക്ഷെ അവിടെ കയറി കഴിയുമ്പോ മാസ്റ്റർ വന്നിട്ട് തൂക്ലാം കയറൊക്കെ കിട്ടുമ്പോ അത് കേൾക്കുമ്പോ പേടിയാണ്. തൂക്ലാന്ന് പറയുമ്പോ
ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നിയ ഒരു സീൻ ഏതായിരുന്നു? ആക്ഷൻ സീൻ ഏതായിരുന്നു ഷൂട്ട് ചെയ്തപ്പോ?
ആക്ഷൻ സീനില് എനിക്ക് തോന്നുന്നു ഞാനൊരു എൻ്റെ ഒരു ജമ്പ് ഉണ്ട്.
ആ
അല്ല, ഞങ്ങളെല്ലാവരും ടീസറിൽ വന്നൊരു സാധനമുണ്ട്.
ആ ഇത്
ആ അത് ഞങ്ങളെല്ലാവരുടെയും ഒരു പരിപാടി വരാൻ കറക്റ്റായി വരാനായിട്ട് ഒരു മുപ്പത്തിരണ്ട് ടേക്ക് ഒക്കെ പോയായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
അത് കുറച്ച് ഡെഡായിരുന്നു. പിന്നെ എൻ്റെ ഒരു ജമ്പും, ഞാൻ എന്റെ ഫൈറ്റ് കഴിയുന്ന സമയത്ത് ഞാൻ ഒരു ജമ്പ് ചെയ്യുന്നുണ്ട് മേലെ.
ആ ഉം.
അത് രണ്ട് ട്രയൽ ചെയ്ത് ഫസ്റ്റ് രണ്ട് രണ്ട് ട്രയൽ ഓക്കെ ആയിരുന്നു, ചെയ്തത് ഓക്കെ ആയിരുന്നു.
ഓ ആ
രണ്ടാമത്തെ ട്രയലില് ഞാൻ തലടിച്ച് വീണു.
ഓ
അത് എൻ്റെ അടുത്ത് തലടിച്ച് വീഴാണ്ടിരിക്കാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
ഞാനത് മറന്നുപോയി ആ സമയത്ത്. നേരെ നിന്ന് തലടിച്ച് വീണ് എൻ്റെ അടുത്ത്. അപ്പൊ അതിന് കുറച്ചു നേരം മുന്നേ അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വീണ് കഴിഞ്ഞിട്ട് ബോധമില്ലാണ്ടാണ് പോണേ, ആ ഒരു സാധനം വേണമെന്ന് പറഞ്ഞാണ്. അടിച്ചു വീണപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെയാണ് അഭിനയിക്കേണ്ടത്.
ഒറിജിനൽ കിട്ടി.
പിന്നെ അങ്ങനെ അങ്ങോട്ട് അപ്പൊ അപ്പൊ അതൊരു ചെറിയ പേടി, ആ തലടിച്ച് വീണപ്പോ ചെറിയൊരു പേടി.
ഒറിജിനലി ബോധം പോയതായിരുന്നു. ആ
പിന്നെ ഞാൻ പയ്യെ പേടി കാരണം കറക്റ്റ് ആവാനായിട്ടായി. അങ്ങനെ ഒരു പതിനാല് ടേക്ക് പിന്നെയും പോണ്ടി വന്നു.
ഓ
പതിനാല് പ്രാവശ്യം ഈ ചാട്ടം അത് ചാടിക്കഴിഞ്ഞ് ഓക്കെ ഓക്കെ അപ്പൊ
ഓക്കെ, പതിനാലാമത്തെ ഷോട്ടില്. ഓക്കെ, അപ്പൊ ഇത് ചെയ് സ്റ്റണ്ടൊക്കെ ചെയ്യുമ്പോഴല്ലേ, ആക്ഷൻ സീൻസ് ചെയ്യുമ്പോ യഥാർത്ഥത്തില് തന്നെയാണോ ഈ ഇടി? എന്റെ അടുത്ത് രാറ്റാണോ ആരോ പറഞ്ഞു, ആ കാർമനാണോ തോന്നുന്നു പറഞ്ഞത്, എന്താ ഇവിടെ കൊണ്ടാലേ സാറ് കലൈ സാറ് ഓക്കെ പറയുള്ളൂ.
ആ ആ ആ അതെ.
അങ്ങനെയായിരുന്നു. എപ്പോഴും ഇടി കിട്ടിയിട്ടുണ്ടോ?
ആ പിന്നെ കുറെ കിട്ടിയിട്ടുണ്ട്.
ആ
ഇപ്പൊ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഡാറ്റുവിന്റെ എന്റെ ഫൈറ്റ് ആണ്. ഞാൻ ഞങ്ങക്ക് ഭയങ്കര ഭയങ്കര രസമാണത്.
ആ
അത് ഇങ്ങനെ ഞങ്ങളെ എയറിൽ തൂക്കിയിട്ടിട്ടുള്ള ഫൈറ്റാണ്. അപ്പൊ കേറണേന് മുന്നേ തന്നെ പറഞ്ഞു ഡാറ്റു, ഞാൻ അടിക്കും, നിനക്ക് അടിക്കണമെങ്കിൽ നീ അടിച്ചോ തിരിച്ച്, അവിടെ തീർക്കണം. അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങള് ഞങ്ങള് അങ്ങോട്ട് ഇങ്ങോട്ട് ഇടിക്കുന്നു ഉറപ്പിച്ച്. എന്നിട്ട് മേലെ കയറി ഇപ്പൊ ആദ്യം തന്നെ ഒരു ഇടി എന്റെ മുഖത്തിട്ട്.
ഉം.
അപ്പൊ എന്നിട്ട് അവൻ സോറിയും പറഞ്ഞു.
അപ്പൊ തിരിച്ച് ഞാൻ അടിക്കും. അവന്റെ ഇവിടെയാണ് ഞാൻ അടിക്കണ്ടായിരുന്നത്, അവന്റെ മുഖത്തും. അവന്റെ ഇവിടെ ചോന്ന് ഒരു വട്ടത്തില് നല്ല സൗണ്ട് കേൾക്കായിരുന്നു.
ഷോ.
അവർ എല്ലാവർക്കും നന്നായിട്ട് സൗണ്ട് കേൾക്കണ്ടേ ഞങ്ങളുടെ ഇടിയുടെ. എന്റെ മുഖത്ത് നല്ല ഇവിടെ ഇവിടെ കിടി, അവന്റെ ഇവിടെ ചോന്ന് വട്ടത്തിൽ.
ഷൂട്ടിങ് ഇപ്പൊ എല്ലാരും ഒടുങ്ങി മടങ്ങിയൊക്കെയാണോ പോയപ്പോ?
പിന്നെ അതേപോലെ ശ്യാം ചേട്ടനെ ഞാൻ ചവിട്ടിയിട്ടുണ്ട്. അതിലൊരു ശ്യാം ചേട്ടനെ ചവിട്ടണ ഒരു ഷോട്ടുണ്ട്.
ആ.
അത് ഞാൻ പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോയിട്ട് ഞാൻ റിയൽ ആയിട്ട് ചവിട്ടി. നല്ല ചവിട്ടായിരുന്നു.
ഉയ്യോ.
പുള്ളി കുറച്ച്
അടിപൊളി. എന്തായാലും ആ, ഇപ്പൊ റെസ്ലറായിട്ട് അഭിനയിച്ചു. ഇപ്പം റെസ്ലറിന്റെ ഒരു ബോഡി ലാംഗ്വേജ് കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും റെഫറൻസ് എടുത്തിട്ടുണ്ടോ? ആരെങ്കിലും ഇതുപോലെ ചെയ്താലോ എന്നറിയാൻ വേണ്ടി നോക്കിയിട്ടുണ്ടോ?
ഞാൻ അങ്ങനെ ഞാൻ റെഫറൻസ് എടുത്തിട്ടില്ല. എനിക്ക് എനിക്ക് ആ എനിക്ക് എൻ്റെ എന്ത് എന്ത് പുതിയൊരു സാധനം കൊണ്ടുവരാം എന്നാണ് ഞാൻ നോക്കിയത്.
പക്ഷെ അത് വൈഷ്ണവ് തന്നെയാണ്. ആ. ആ.
എനിക്ക് അങ്ങനെ റെസ്ലർ വേറെ ഒരാളുടെ ഞാൻ കോപ്പി ചെയ്യാൻ പോയാൽ ചിലപ്പോ എനിക്കത് വർക്കാവില്ല. കാരണം എൻ്റെ ബോഡി ലാംഗ്വേജ് പലർക്കും ഇല്ല, ഭയങ്കര ഡിഫറെന്റ് ആണ്.
ഉം.
ഞാൻ ഹൈറ്റും ആണെങ്കിലും എന്തിട്ടാണെങ്കിലും ഭയങ്കര ഡിഫറെന്റ് ആണ്.
നല്ലതായിട്ടുണ്ട്.
അപ്പൊ ഞാൻ യാ അപ്പൊ ഞാനത് കോപ്പി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോ പാളിപ്പും.
അതാണ് യുണീക്ക്. പക്ഷെ യാ.
ഞാനപ്പോ അത് കാരണം എൻ്റെ എന്ത് കൊണ്ടുവരാന്നാ ഞാൻ നോക്കുന്നത്.
ഉം. ഇനിയിപ്പോ ആൾക്കാര് വൈഷ്ണവിന്റെ ഇത് കോപ്പി ചെയ്യുന്നു.
അത്
ഓക്കെ, ഇപ്പൊ ഫിലിം കഴിഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങിയപ്പോ, ഷൂട്ടിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ എന്തെങ്കിലും മെമ്മറീസിന് വേണ്ടി അടിച്ചു മാറ്റിയിട്ടുണ്ടോ?
മെമ്മറീസിന് വേണ്ടി എൻ്റെ ഒരു കമ്മല് ഞാൻ അടിച്ചു മാറ്റി. ഒരു അത് മാത്രമേ കിട്ടിയുള്ളൂ. ഞാൻ ബാക്കിയൊക്കെ അടിച്ചു മാറ്റാൻ നോക്കി, കിട്ടിയില്ല. പക്ഷെ അതൊക്കെ അപ്പൊ തന്നെ ഊരി വാങ്ങിച്ചോണ്ട് പോയി.
ആണോ?
കോസ്റ്റ്യൂം ഒക്കെ ഞാൻ ചോദിച്ചു, തന്നില്ല.
കോസ്റ്റ്യൂം സെക്സ്റ്റി സെസ്റ്റി തിങ്സ്
സെസ്റ്റിയും മെൽവി മെൽവി സെസ്റ്റി.
മെൽവി ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. കോസ്റ്റ്യൂം ആദ്യം ഇട്ട് മിററിന്റെ മുന്നിൽ നിന്നപ്പോ എന്ത് തോന്നി?
അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഞാനല്ലത് വേറെ ആരോ ആണെന്ന് മനസ്സിലായി.
ഇത് വേറെ ആരോ.
ഓക്കെ, അവിടുന്നാണ്. കാരണം അവരുടെ കോസ്റ്റ്യൂം നമുക്ക് ആ കോൺഫിഡൻസ് തരും. ഇപ്പൊ മെൽവിൻ സെസ്റ്റി അതേമാതിരിയാണ് നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് എങ്ങനെ ഭംഗിയാക്കി കൊണ്ടുവരാന്നുള്ള സാധനമാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പൊ അതിട്ട് കഴിയുമ്പോൾ തന്നെ വേറൊരാളാണെന്നുള്ള ഫീലാണ്, ഭയങ്കര കോൺഫിഡൻസ് ആണ്, എന്തും ചെയ്യാം.
ഉം. യെസ്.
പിന്നെ ആരും നോക്കേണ്ട കാര്യത്തിൽ ഞാനാണെന്ന്, എനിക്ക് ഞാനാണ് നിൽക്കുന്നതെന്നുള്ള ഫീൽ ഉണ്ടെങ്കിലാണ് എനിക്ക് ആ പ്രശ്നം ഉണ്ടാവുള്ളൂ.
അതെ അതെ. ഉം, ഉം, അതെ അതെ.
അല്ലാത്തപ്പോ എനിക്ക് ആ
ക്യാരക്ടറിനോട് കയറി കഴിഞ്ഞാ ഓക്കെ, ജാങ്കോ ആണ് അവിടെ.
അതെ അതെ.
ഓക്കെ, ഈ ഒരു മൂവിയിലെ ഫസ്റ്റ് ഷോട്ട് ഓർമ്മയുണ്ടോ?
ആ
എന്താ എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഷോട്ട്?
അയ്യോ, അതായിരുന്നു ഏറ്റവും എനിക്ക് ആ ഏറ്റവും പാടെന്ന് ചോദിച്ചാൽ അതായിരിക്കും.
ഇറ്റുപാട് ആണോ?
കാരണം എനിക്ക് നീന്തൽ അറിയില്ല. എന്നെ ഫസ്റ്റ് കൊണ്ടുവന്നിട്ട് എന്നെ വെള്ളത്തിലേക്ക് ചാടിക്കുക ചെയ്തത്. അത് ഇവിടെ ഒരു കയറ്, ചുമ്മാ കയറ് കയറ് ചുറ്റിയിട്ട്, റോപ്പൊന്നുമില്ല വേറെ, ചുമ്മാ ഒരു കയറ് ചുറ്റിയിട്ടിട്ട് ചാടാൻ പറഞ്ഞു.
ആ.
അത് ചാടി.
ഉം.
അതൊരു സോങ്ങിന്റെ ഒരു മൊണ്ടേഷ് കട്ട്, ചെറിയൊരു മൊണ്ടേഷ് കട്ട്, ഫസ്റ്റ് ഷോട്ട്.
എന്നിട്ട് നീന്തൽ പഠിച്ചോ?
ഇല്ല, പഠിച്ചില്ല, ഇപ്പോഴും അറിയില്ല.
ഇപ്പഴും നീന്തൽ അറിയില്ലല്ലോ.
പിന്നെ പഠിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ പഠിക്കാൻ ടൈം കിട്ടിയില്ല.
ഉം.
ഞാൻ എന്റെ കാലൊടിഞ്ഞ അതിന്റെ ഇടയ്ക്ക്, ഷൂട്ടിന്റെ ഇടയ്ക്ക്. അപ്പൊ അങ്ങനെ കാലൊടിഞ്ഞ ഐഡിയ.
അയ്യോ, എല്ലാവർക്കും പരിക്കാണല്ലോ മൊത്തത്തില്. ഡാറ്റ ഒരു കഥ പറഞ്ഞു, ഇങ്ങനെ ബൾജായി വന്ന ഒരു കഥ പറയാ.
എന്റെ അവന്റെ അവന്റെ അതും ഫസ്റ്റ് ഫൈറ്റിന്റെ, അവന്റെ ഫൈറ്റ് തുടങ്ങിയ ഫസ്റ്റ് ഡേ തന്നെ അവന്റെ കാലും അത് വന്ന്.
ഓ, ഈ കാർമൻ ഇങ്ങനെ പൊക്കിയപ്പോ ഉള്ളൊരു.
ഉം
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും എന്താ വൈഷ്ണവിന്റെ ഫേസ്റ്റ് മൂവി ഏതായിരുന്നു?
കുറുപ്പ്.
കുറുപ്പ്. അതിലെ ഫേസ്റ്റ് ഷോട്ട് ഓർമ്മയുണ്ടോ?
ഉം.
ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോ ഉണ്ടായിരുന്ന ഒരു ഫീൽ എന്ത്?
പേടിച്ച് വിറച്ച് എന്റെ കൈയൊക്കെ തണുത്ത മരവിച്ച് ശരിക്കും ഞാൻ കിളി പോയതാണ്. അതും ഞാൻ ഭയങ്കര ഡി ക്യു ഫാനാ.
സ്വാഭാവികം.
ദുൽഖറിക്ക ദുൽഖറിക്കുള്ള ഷോട്ടായിരുന്നു എന്റെ ഫസ്റ്റ് ഷോട്ട് പടത്തിലെ.
വാവ്. ഇന്നിപ്പോ മമ്മൂക്കയുടെ കൂടെ. ഓ
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖറിക്കാന്റെ എന്റെ കരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തൊട്ട് നോക്കി കഴിഞ്ഞാൽ ദുൽഖറിക്കാന്റെ ഒരു പ്രസൻസ് എല്ലാം അവിടെ ഉണ്ട് എന്റെ കരിയറിൽ.
ആ
ഇപ്പൊ ഫസ്റ്റ് പടം കുറുപ്പ്, അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ചും കൂടി ഒന്ന് വലുതായി വരുന്ന കൊത്തയിലായിരുന്നു.
ഓക്കെ.
പക്ഷെ അത് കട്ടായി പോയി, കുറെ കട്ടായി പോയി.
ആ
അതിലും ദുൽഖറിക്കയുടെ കൂടെ തന്നെയായിരുന്നു സീൻസ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പേരിലൂരിലേക്ക് വരുന്നതും പേരിലൂരിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് കുറുപ്പിലെ ചീഫാണ്. അവിടെ നിന്നാണ് ഞാൻ പേരിലൂരിലേക്ക് വരുന്നത്.
ഓക്കെ.
ഫുള്ള് ഇപ്പൊ ഇത് ചത്താപ്പച്ചേരി വന്നപ്പോഴും വേഫെയറാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ആ യെസ്.
മമ്മൂക്ക അതിൽ അഭിനയിക്കുന്നു.
ഓക്കെ. മമ്മൂക്ക ഉം.
ദുൽഖറിക്ക മൊത്തം ഒരു പ്രസൻസ് ഉണ്ട്.
മമ്മൂക്കനെ പറയാതെ വിടാനേ പറ്റത്തില്ല. എന്തായിരുന്നു മമ്മൂക്കയുടെ കൂടെ ഉള്ളൊരു ആ സെറ്റിൽ ഉണ്ടായിരുന്ന ഒരു എനർജിയും വൈബും ഒക്കെ?
ഭയങ്കര ഓറയാണ്. ഞങ്ങള് ഞാനും ഡാറ്റും ഇങ്ങനെ ചുമ്മാ വെറുതെ സംസാരിച്ച് ഭയങ്കര അലമ്പാണ്. ഞാൻ എപ്പോ ഞാൻ സെറ്റിൽ ഭയങ്കര ഒച്ചയും ബഹളമാണ്.
ആ
ഞാനും ഡാറ്റും ഫസ്റ്റ് ഡേ ഞങ്ങൾ മമ്മൂക്കനെ കാണുന്നത് ഹോസ്പിറ്റൽ സീനാണ്.
ഉം.
അപ്പം ഞാനും ഡാറ്റും പിന്നെ റാഫി സാറുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടി സംസാരിക്കുക.
ഉം.
അപ്പൊ റാഫി സാറ് ഒരു ഒരു സ്ഥലം പറഞ്ഞ് അത് ഞങ്ങൾ അത് കേട്ട് ഞങ്ങൾ പൊട്ടിച്ചിരിക്കുക. ഏത് പെട്ടെന്ന് ഒരു സൈലൻസ്. ഞങ്ങൾ നോക്കിയപ്പോ മമ്മൂക്ക ഞങ്ങളുടെ ഇപ്പുറത്ത് ചിരിച്ചോണ്ട് നടത്തുന്നത് പേടിച്ചൊരു നിപ്പ അങ്ങനെ. പിന്നെ എപ്പോ മമ്മൂക്കനെ കണ്ടാലും ഞങ്ങക്ക് പേടിയാണ് ഇങ്ങനെ നീറ്റൊക്കെ വേഗം.
യഥാർത്ഥത്തിൽ പേടിക്കേണ്ട ഒരാളുമല്ല, ഒന്നും ചെയ്തില്ല.
മമ്മൂക്കൊന്നും ചെയ്തിട്ടില്ല, ആ മമ്മൂക്കൊന്നും ചെയ്തിട്ടില്ല. മമ്മൂക്ക ഭയങ്കര കൂളായിട്ടാ നിൽക്കുന്നത്. പക്ഷെ നമുക്കൊരു സാധനം ഉണ്ടല്ലോ, ഒന്നാമത് പുള്ളി വരുമ്പോഴുള്ള ഓറ എന്ന് പറയുന്നത് ഭയങ്കര ഓറയാണ്.
യാ.
ആ ഓറയില് നമുക്ക് മൊത്തം സീനായി പോകും പെട്ടെന്ന്.
ഉം. അത് ആ ഒരു റോള് മമ്മൂക്കയാണ് ചെയ്യുന്നേന്ന് ആദ്യം അറിയായിരുന്നോ?
ആ കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ക്ലൂ ആയി.
അവിടെ നിന്നോടതൊക്കെ
കാരണം ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ തന്നെ വാൾട്ടർ എന്ന് പറയുന്ന ക്യാരക്ടർ ഇങ്ങനെ ഒരാൾ വരണം എന്നുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോ ആരാന്ന് തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് ആദ്യം ചിലപ്പോ അദ്വൈതേട്ടനായതുകൊണ്ട് അത് ലാലേട്ടനാവോ, അത് ഇനി മമ്മൂക്ക തന്നെയായിരിക്കും, മമ്മൂക്ക ഇതിലുണ്ട്, ആ മമ്മൂക്കയുടെ ഇപ്പൊ ജോർജ് ചേട്ടനും ഇതിലുണ്ട്, അപ്പൊ മമ്മൂക്കയായിരിക്കും, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ലാലേട്ടനാവാം, എന്തായാലും ബിഗ് ഗംസ് ആണെന്നുള്ളൊരു ഉം ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇങ്ങനെ റൂമർ ഇങ്ങനെ കേട്ടു തുടങ്ങി. കാരണം ഈശാനും ഒക്കെ ഞങ്ങളുടെ കൂടെ തന്നെ ട്രെയിനിങ്ങിനൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കേൾക്കും.
യാ. എന്നിട്ട് സർപ്രൈസ് ആയിട്ട് വന്നു.
ഉം
ഓക്കെ. സിനിമ കഴിഞ്ഞപ്പോ, ഇപ്പൊ സിനിമ ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ പ്രൊമോഷനൊക്കെ നടക്കാണ്, ഫിലിം ഇറങ്ങിക്കഴിഞ്ഞു, ഇപ്പൊ ഉള്ള ഉള്ളിലുള്ളൊരു മെമ്മറീസ് അത് എത്രത്തോളം ഉണ്ട്?
ഉം. അത് ശരിക്കും പറഞ്ഞ ഏറ്റവും കൂടുതൽ മെമ്മറീസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കാരവാനായിരിക്കും, അർജുൻ ചേട്ടന്റെ കാരവാൻ.
ഉം. ആ, അതെല്ലാരും ഇവിടെ വരുന്ന എല്ലാരും പറയുന്നുണ്ട്, അർജുൻ ചേട്ടൻ ഫുഡൊക്കെ മേടിച്ച് എന്നാ കഴിക്കും എല്ലാരും കൂടെ അങ്ങനെയൊക്കെ.
അത് ഉം ഫുഡ് മാത്രല്ല, അവിടെ ഞങ്ങള് ഫുള്ള് ഭയങ്കര ഇമോഷണലി കണക്ട് ആണ് ആ കാരവാനായിട്ട് തന്നെ.
ഉം.
അവിടെ അതെ, അവിടുത്തെ പൊടിയൊക്കെ ഞങ്ങൾ ലാസ്റ്റ് ഇറങ്ങി പോരുമ്പോ മണപ്പിച്ച് എടുത്തിട്ടാണ് പോകുന്നത്.
അത് വീട് പോലെ ആയി എന്നൊക്കെ.
വലിച്ചു കയറ്റില്ല ഓർമ്മയ്ക്ക്.
അടിപൊളി. അതാണ് ഓർമ്മ, മണം അടിച്ചത് അതൊരു വല്ലാത്തൊരു ഓർമ്മയാണല്ലോ.
അതെ, അവിടെ ഞങ്ങളിപ്പോ ഗെയിംസ് കളിക്കും അവിടെ.
ഉം.
പിന്നെ ഫുഡ് അർജുനേട്ടൻ എപ്പോഴും വയ്യാണ്ടായിട്ട് ഞങ്ങള് ചത്ത് കേറി കിടക്കുന്ന അവിടെയാണ്.
ആ. ഓ,
അപ്പോ അത് പിന്നെ ഫുഡ് ശരിക്കും അർജുനേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായി I C ആയിരുന്നു, I C ആയിരുന്നു ആക്ച്വലി.
വാടായിരുന്നു.
എല്ലാവരും അവിടെയായിരുന്നു.
ഓക്കെ.
ഇപ്പോ റോഷൻ ചേട്ടനും വിശാഖേട്ടനൊക്കെ വേറെ കാരവാനുണ്ട്, എന്നാ പോലും അവരും വന്നിരിക്കും അവിടെ. അവരും വരും, എല്ലാവരും വിളിച്ചു വരുത്തും.
നല്ല രസമായിരുന്നു.
അങ്ങനെയായിരുന്നു.
അപ്പൊ സോ നമുക്ക് നമുക്കൊരു ഗെയിം കളിച്ചാലോ?
അതെ. ഉം.
Game, I will give you two options, okay?
ആ.
അപ്പോൾ പിക്ക് വൺ, അത്രേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷെ ടഫായിരിക്കും കേട്ടോ. എന്തുകൊണ്ട് പിക്ക് ചെയ്തെന്നും പറയണം. ഫസ്റ്റ് തന്നെ ടഫാണ്.
ഉം.
L J P or Amal Neerad?
L J P
Or Amal Neerad?
L J P
L J P എന്തുകൊണ്ട്?
because എനിക്ക് ഞാൻ കുറച്ചും കൂടെ ഡയറക്ഷനിലേക്കൊക്കെ, ആ എനിക്ക് ഞാൻ അസിസ്റ്റിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഇനി.
ഇറങ്ങാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അപ്പൊ എനിക്ക് അങ്ങനത്തെ പുള്ളിയുടെ ഒരു സ്റ്റോറി സ്റ്റോറി ടൈപ്പ് ഒക്കെ ഉണ്ട്.
റോ ആയിട്ടുള്ളൊരു,
ഇപ്പൊ ചുരുളിയൊക്കെ പോലത്തെ അതിലൊക്കെ പുള്ളി കൊണ്ടുവരുന്ന ഒരു സൈഫൈ ടച്ചും കൊണ്ടുവരുന്നുണ്ട്.
യാ,
പിന്നെ അതേപോലെ പുള്ളിയുടെ സ്റ്റോറി ടെല്ലിങ് തന്നെ വേറൊരു രീതിക്കാണ്.
റോ ആയിട്ടും കൊണ്ടുവരുന്നുണ്ട്. യാ,
എനിക്ക് അങ്ങനത്തെ സ്റ്റോറി ടെല്ലിംഗ് ആണ് ഞാൻ കുറച്ചും കൂടെ എ- എനിക്കിഷ്ടമുള്ളത്.
താല്പര്യം.
അപ്പൊ എനിക്കത് ഭയങ്കര
ഓക്കെ. അപ്പൊ ഏറ്റവും ഫേവറേറ്റ് ഡയറക്ടറും ലിജു സാറാണ്.
ഫേവ് ഏറ്റവും ഫേവറേറ്റ് ഡയറക്ടർ എന്ന് വെച്ചാൽ എനിക്ക് ഫേവറേറ്റ് ആണ് പുള്ളി.
ആണ്.
പക്ഷെ എന്റെ ഫേവറേറ്റ് ഡയറക്ടർ ചോദിച്ചാൽ ഞാൻ പ്രവീൺ ചേട്ടനെ പറയുള്ളൂ, പേരിലൂരിന്റെ.
പ്രവീൺ. ഓക്കെ, ഇഷ്ടമാണ്.
ആഹ് എനിക്ക് ഭയങ്കര എന്റെ ഫേവറേറ്റ്, എന്റെ ഏറ്റവും ഫേവറേറ്റ് പ്രവീൺ ചേട്ടനാണ്.
Okay okay. Second one, funny role or angry role?
<laughs> May be funny.
Funny.
കാരണം എനിക്ക് ഫണ്ണി, എനിക്ക് ഫണ്ണ് ഞാൻ ആദ്യം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഫണ്ണാണ് എനിക്ക് ചെറിയ ചെയ്യാറിയാണ്ടിരുന്നായിരുന്നു. പക്ഷെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഫണ്ണാണ്.
Okay. ഇപ്പൊ ചെയ്ത് ആ പക്ഷെ ഇപ്പൊ നന്നായിട്ട് ചെയ്യുന്നുമുണ്ട്. എനിക്ക് ഇതിനകത്ത് തന്നെ ചെറിയ നിന്ന് നോക്കുന്ന തന്നെ നല്ല രസമാണ് കാണാൻ.
എനിക്കപ്പോ ഫണ്ണ് ഇത് വർക്ക് ചെയ്തെടുക്കണല്ലോ, നമുക്ക് അറിയാത്ത സാധനം ചെയ്തെടുക്കാൻ ഭയങ്കര രസമാണല്ലോ.
ഞാൻ ചെയ്തെടുക്ക ഉം, ഇഷ്ടാണ്.
എനിക്കത് കാരണം ഫണ്ണ് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പൊ.
വേറെന്ത് റോള് ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഉം, വേറെ ചോദിച്ചാൽ എനിക്ക് കുറച്ചുകൂടെ ഇമോഷണൽ ആയിട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇമോഷണൽ.
ഇമോഷണലി എന്നാ ഭയങ്കര കുറച്ച് റഫ് ആൻഡ് ടഫ് ആയിട്ട് ചെയ്യണമെന്നുണ്ട് എനിക്ക്.
ഉം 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 ഉം.
പക്ഷെ ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല, വരും.
ചെയ്യണമെന്നുണ്ട്.
ഇനി റെസ്ലിംഗ് ഓർ ക്രിക്കറ്റ്?
ഉം. രണ്ടും ഇഷ്ടം, രണ്ടും എനിക്ക് ഇഷ്ടമല്ലല്ലോ.
റെസ്ലിംഗ് ഇഷ്ടല്ല?
ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇഷ്ടമല്ലാന്നല്ല, ഞാൻ രണ്ടിന്റെ ഫാനല്ല.
ഓ,
ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് റെസ്ലിംഗ് ആയിരിക്കും.
ഇപ്പൊ ഓക്കെ.
ഇപ്പൊ ഇപ്പൊ ഇന്നാണ് ഞാൻ അതില്.
കാണാറില്ലായിരുന്നു റെസ്ലിംഗ് ഒന്നും ചെറുപ്പത്തില്?
റെസ്ലിംഗ് കാണാറുണ്ട്, ഞാൻ റെസ്ലിംഗും കാണാറുണ്ട്, ഞാൻ ക്രിക്കറ്റും കളിക്കാറുണ്ട്.
ക്രിക്കറ്റും കാണാറുണ്ട്.
എനിക്ക് ഇഷ്ടമാണ്.
കാ ആ ഒരു ഇതില്ല,
പക്ഷെ അങ്ങനെ ഭയങ്കര ഇതല്ല ഞാൻ.
ഫേവറേറ്റ് മനസ്സിലായി,
പക്ഷെ ഇപ്പൊ റെസ്ലിംഗ് കുറച്ചും കൂടി എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമായി തുടങ്ങി. ഓക്കെ, അടുത്തത് ആക്ഷൻ സീനോ dialogue scene?
Dialogue.
Dialogue. Dialogue കുറച്ചും കൂടെ ഡയലോഗ് സീനൊക്കെ ഉള്ളൊരു ഇത് കിട്ടണം.
ആ എനിക്ക് പറയാൻ ഡയലോഗ്സ് പറയാൻ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഡയലോഗ്സ് പല രീതിക്ക് പറയാൻ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര രസമാണ്.
ആ,
ഞാൻ ചുമ്മാ ഇപ്പൊ വീട്ടിലിരിക്കുകയാണെങ്കിൽ പോലും എന്റെ ഏതെങ്കിലും ഡയലോഗ് അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയത്തെ ഡയലോഗ് ആരെങ്കിലുമൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെയൊക്കെ പറയും.
ഓ, ചുമ്മാ ഇത് പറയും.
അത് ഭയങ്കര രസമാണ്.
അടിപൊളി. എന്നാ നല്ല വോയിസ് ആണ്. അപ്പൊ ഡബിങ് ഒക്കെ വരുമ്പോ നല്ല അടിപൊളിയായിരിക്കും.
Thank you.
Okay, welcome. അടുത്തത് acting on set or dubbing in room?
Acting on set.
Acting on set. Dubbing ആണോ? ആക്ച്വലി ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഡബിങ് ഭയങ്കര ഡിഫിക്കൽട്ടാന്ന് എല്ലായിടത്തും പ- പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഏതാണ് ഡിഫിക്കൽട്ട്? സിങ് സൗണ്ട് ആണോ അതോ ഡബിങ് ആണോ?
ആ ഞാൻ സിങ് സൗണ്ട് വർക്ക് ചെയ്തിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ,
ഏഹ് എനിക്ക് ഞാൻ ഡബിങ് ആണ് വർക്ക് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഡബിങ് അങ്ങനെ ടഫായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ chatha pacha എനിക്കത് ടഫായിട്ട് തോന്നി.
ആണ്, ഡബിങ് ആയിരുന്നു.
chatha pacha ഏറ്റവും ടഫ് ഡബിങ്ങിലാണ്. കാരണം ഞങ്ങളുടെ ഡയറക്ടർ പുള്ളി ഓരോ സാധനങ്ങൾ പറയും, അത് കിട്ടിയില്ലെങ്കിൽ കിട്ടണ വരെ അവിടെ എത്തും.
പെർഫെക്റ്റ് ആക്കുന്നവരെ ശരി.
അത് ഇത്തിരി ഉം.
ഓ, പാടായിരുന്നു.
ഞാൻ പിന്നെയും കുറെയൊക്കെ പിടിച്ച്, എന്നാലും പിന്നെയും പറയും ഇത് വേണം, എനിക്ക് ഇതന്നെ വേണം. അവിടുന്ന് വിട്ടില്ല കിട്ടാണ്ട്. അത് ഇത്തിരി പണിയായിരുന്നു.
ഓക്കെ
പിന്നെ പുള്ളി പറയും എനിക്ക് നിന്റെ അത്രയും ക്ലിയർ സൗണ്ട് എനിക്ക് വേണ്ട, കുറച്ച് സ്ക്രാച്ച് ആയിട്ട് വന്നു, നമ്മൾ ക്ലിയർ ആയി കൊടുക്കുമ്പോ സ്ക്രാച്ച് ആയിട്ട് വന്നാൽ മതി എന്ന് പറയും. അയ്യോ അത് ഇത്തിരി അതെ ഫോട്ടോ.
ഓക്കെ, അത് പറഞ്ഞ ഫോർട്ട് കൊച്ചി സ്ലാങ് അല്ലായിരുന്നോ? ഇപ്പൊ വൈഷ്ണവ് തൃശ്ശൂര്. അപ്പൊ സ്ലാങ് പിടിക്കുന്നത് എങ്ങനെയായിരുന്നു?
ഉം
ഇപ്പം ആ, നമ്മുടെ വിനോദ് എ കെ സാറിന്റെ മൂൺ വോക്ക്, അവര് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം സ്ലാങ് കിട്ടാൻ വേണ്ടി സ്പെഷ്യൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ഉം ഉം
ഇതുപോലെ സ്പെഷ്യൽ ട്രെയിനിങ് ഉണ്ടായിരുന്നോ സ്ലാങ്ങിന്?
ട്രെയിനിങ് എന്താ ഏരിയ ഇത് അവരെന്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ ഫ്രീ ആയി വിട്, നീ ഞങ്ങളുടെ കൂടെ ജെല്ലാവ്. ഇപ്പൊ അർജുൻ ചേട്ടൻ ഉണ്ട്, സനുപേട്ടൻ ഉണ്ട്, സനുപേട്ടൻ ഞങ്ങളുടെ റൈറ്റർ ഉണ്ട്, പുള്ളി പിന്നെ ഡാറ്റു, ഇത്രയും പേര് ഫോട്ടോ വെച്ച് എന്തായാലും ഉണ്ട്.
ദാറ്റ്
അപ്പൊ ഇവരുടെ കൂടെ ചെല്ലായി ഇവര് സംസാരിക്കുന്നത് ശ്രദ്ധിക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞേ. പക്ഷെ എന്നിട്ട് എനിക്ക് പിടിക്കാൻ പറ്റിയൊന്നുമില്ല.
<laughs>
ഞാൻ ഷൂട്ടിന്റെ സമയത്ത് തന്നെ കുറച്ച് എവിടേക്കോ എന്തൊക്കെയോ വന്നിട്ടുണ്ടെന്നല്ലാണ്ട് മുഴുവനും തൃശ്ശൂർ തന്നെ വന്നിട്ടുണ്ടാവുന്നത്.
ഉം.
പിന്നെ അത് സനുപേട്ടനും അമൽഷാ, അമൽഷാ കോറേറ്ററാണ് സനുപേട്ടന്റെ, ഇവർ രണ്ടുപേരും ഇരുന്നിട്ട് ഡബിങ്ങിന്റെ സമയത്ത് ഫുൾ ഇരുന്ന് എന്നെ ചേച്ചി ചേച്ചി എന്നെ ഫോട്ടോ വെച്ച് ചേക്കി.
ഉം.
ചില സാധനങ്ങളൊക്കെ എന്റെ പേരില്ല. അപ്പൊ സനുപേട്ട അവിടെ ഇരുന്നിട്ട് ആ ഡയലോഗ് പറയും, എന്നിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പറയും. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
Theatre clap or Instagram likes?
Theatre,
Clap or Instagram likes?
of course theatre clap.
Theatre clap. അതെന്തായാലും എളുപ്പമാണ് പറയാ. എന്താണ് അതിനെ പറ്റിയുള്ളൊരു ലൈക്ക് എന്തോരം ഞാൻ വനിതയിലുണ്ടായിരുന്നു, എന്തൊക്കെയായിരുന്നു ഫാൻസ്.
അയ്യോ അത് ബി ആ അത് ഭയങ്കര ഭീകര എക്സ്പീരിയൻസ് ആണത്.
ആ
കാരണം ഞാൻ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ എന്റെ കീഴിൽ പോയി ഞാൻ ആദ്യമായിട്ട് ഞാൻ തിയേറ്ററിലൊന്നും ഒച്ചയൊന്നും വെച്ചിരുന്ന് കാണുന്ന ഒരു ടൈപ്പേ അല്ല. ഞാനിരുന്ന് എൻജോയ് ചെയ്ത് ചുമ്മാ സൈലന്റ് ആയിരുന്ന് കാണുള്ളൂ.
ഉം. ഓ അങ്ങനെയാണോ?
ആ ഞാൻ ഞാനവിടെ
അയ്യോ ഞാനൊക്കെ അല്ലമ്മ.
അന്ന് ഞാൻ അന്ന് എന്നെ കാണാനായിട്ടാണ്.
ഓ അന്ന് നല്ല അലമ്പ
അന്ന് വന്നലമ്പ, ഇപ്പോഴും അലമ്പാണ്. ഇപ്പൊ കുറച്ച് അതിനുശേഷം ഭയങ്കര അലമ്പാ.
ആണല്ലേ?
ഇപ്പൊ ഇ- ഇന്നലെ ഞങ്ങള് തിയേറ്ററിൽ പോയായിരുന്നു വനിതയില്, ഞങ്ങളെല്ലാരും വന്നലമ്പായിരുന്നു.
ആ, ഉം. ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് അലമ്പിയത്. ഞാൻ ഒറ്റയ്ക്കാ പടം കാണാൻ പോവാറ്.
ഉം ഉം. ആ
ഞാൻ അന്നുണ്ടായിരുന്നു ഫസ്റ്റ് ഷോയ്ക്ക്, ഒറ്റയ്ക്കിരുന്ന് അലമ്പി.
ഒറ്റയ്ക്കൊന്നും ഞാൻ അലമ്പില്ല, ഒറ്റയ്ക്കൊക്കെ ഞാൻ ഡീസന്റാ.
ഞാൻ ഞാൻ അങ്ങനെ ആയി ഇപ്പോ. പിന്നെ ഞാനും ആംബിവേർട്ടാണ്.
ഉം.
പക്ഷെ ഫിലിം തുടങ്ങി കഴിയുമ്പോ ഞാൻ അടുത്തുള്ളവരെയൊക്കെ മറക്കും. അപ്പൊ ഞാൻ അലമ്പ, കട്ടലമ്പ. എന്തായാലും ഇപ്പൊ വൈഷ്ണവ് അലമ്പായി തുടങ്ങിയല്ലോ, സന്തോഷം. നമ്മൾ സിനിമ കാണുമ്പോ അങ്ങനെ ആവാൻ പാടി.
ഡീസന്റ് ആവണം, ഡീസന്റ്.
അത് ഓരോ പടം കഴിയുമ്പോ ക്യാരക്ടർ
ഇപ്പൊ എന്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് മാറി, ഭയങ്കരമായിട്ട്.
നല്ലതാ അത്.
അതെ, അർജുൻ ചേട്ടന്റെ ക്യാരക്ടർ ചെറുതായിട്ട് കേറി പോണ്ടോന്ന് എനിക്ക് ഡൗട്ട്.
അർജുൻ ചേട്ടൻ ഭയങ്കര വൈബല്ലേ, നല്ല കൂളാണ്.
അതെ അതെ, ആ, ഭയങ്കര വൈബാണ്.
പക്ഷെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് അടിപൊളിയാണ്, എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ.
അതെ അതെ.
Okay, next, biryani or sadya?
Sadya,
Sadya. Why?
Payasam, sambar. എനിക്ക് പായസമാണ് എൻ്റെ, എനിക്ക് ഭയങ്കര സ- സദ്യ കഴിച്ച് കഴിഞ്ഞ് പായസം അല്ലാണ്ടും കുടിക്കാം, പക്ഷെ സദ്യ കഴിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പായസം കുടിക്കുമ്പോ ഒരു വേറെ ഫീൽ.
ആ സദ്യ കഴിച്ച ഇലയിൽ പായസം ഒഴിച്ച്.
അതെ.
നിങ്ങളവിടെ ബോളി ഇല്ലല്ലേ?
ഉം?
ബോളി ഇല്ലല്ലേ?
അല്ല, ഞങ്ങളവിടെ ബോഡി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇനി
മറ്റേ മഞ്ഞ കളർ അത് തിരുവനന്തപുരത്തേ ഉള്ളൂ.
തിരുവനന്തപുരത്തായിരിക്കും.
ഉം.
തിരുവനന്തപുരമാണോ?
ഞാൻ തിരുവനന്തപുരം.
Very good.
അവിടെയാണ് ഈ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ബോളിയില് പാൽപ്പായസം ഒഴിച്ച് മൂന്ന് കൂട്ടം പായസം.
ഉം. ഉം.
അതില് ഒരു പായസം ആ, പപ്പടമായിരിക്കും, ഒരു പായസത്തില് പാൽപ്പായസത്തിന് ബോളിയായിരിക്കും.
ഉം.
അങ്ങനെ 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 കുറെ സാധനങ്ങളുണ്ട്.
ബോളി ഞാൻ അവിടെ വന്നിട്ട് ഒരു വട്ടം വന്നിട്ട് കഴിച്ചിട്ടുണ്ട് ഞാൻ.
കഴിച്ചിട്ടുണ്ട്. ആ സദ്യ കൂടെ കഴിക്കണം. ഒരു ദിവസം തിരുവനന്തപുരത്ത് വരുമ്പം അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടെ സ്ഥിരം സദ്യ മാത്രം കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി കഴിക്കും.
ഉം. എനിക്ക് അവിടെ നിന്നാന്ന് തോന്നുന്നു എന്റെ ഏർ, മറ്റേ ഷാജി കൈലാസിന്റെ മോനുണ്ടല്ലോ റുഷിൻ, അ- അവന്റെ കൂടെ ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ആ ആ
ആ അത് പറയണ്ടത്
അതെന്താ?
ആ സിനിമയില് അവൻ ഏഹ്, അന്ന് അ- അവിടെ വെച്ച് ഷൂട്ടിന്റെ സമയത്ത് തന്നെ അവൻ ഏഹ്, കൊണ്ട് ഞങ്ങക്ക് ഓർഡർ ചെയ്ത് അവൻ ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിച്ചു തന്നായിരുന്നു.
കൊണ്ടുപോയി. ഓ, അത് ഏത് ഹോട്ടലാന്ന് ഓർമ്മയുണ്ടോ?
എനിക്ക് ഹോട്ടലിന്റെ പേരൊന്നും അറിയില്ല. ഞാൻ- എനിക്ക് ഹോട്ടലിന്റെ പേര് പോയിട്ട് എനിക്ക് സ്ഥലം ഒന്നും അറിയാൻ പാടില്ല. എനിക്ക് ഞാൻ പെട്ടെന്ന് മറക്കുന്നതൊന്നും എനിക്ക് ഓർമ്മയിലിട്ടില്ല.
ഓ, ഇനി ഇനി അടുത്ത ഷൂട്ടിങ്ങിന് പോകുമ്പോ നല്ല ഹോട്ടലൊക്കെ നോക്കി പോണം. ഓക്കെ, പേര് ഞാൻ പറഞ്ഞാ ശരിയാവത്തില്ല.
ഉം.
തൃശ്ശൂർ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന എവിടെയാ?
ആ.
ഏ
തൃശ്ശൂര് ഇപ്പൊ റൗണ്ടില് കൊറേ സ്ഥലമുണ്ടല്ലോ.
എനിക്കറിയില്ല. ഞാൻ തൃശ്ശൂർ വന്നിട്ടുണ്ട്, ഗുരുവായൂർ വന്നിട്ടുണ്ട്, ഹോട്ടലൊന്നും എനിക്കറിയില്ല.
ഞാൻ ആ ഞാൻ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു വരെ ആയിരുന്നു. പ്ലസ് ടു വരെ, പ്ലസ് വൺ പ്ലസ് ടു ആയിരുന്നു.
ഓ
ആ പ്ലസ് വൺ പ്ലസ് ടു ടൈമിലാണ് ഞാൻ തൃശ്ശൂരിൽ കറങ്ങി നടന്നിട്ടുള്ളൂ. അതുവരെ ഞാൻ ഇപ്പൊ പലപ്പോഴും ഞാൻ നാട്ടിൽ തന്നെ ഇല്ല. അത് കഴിഞ്ഞ് ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ നാട്ടിലില്ല. ഞാൻ നേരെ കാഞ്ഞിരപ്പള്ളി പോയി.
ഓ
അവിടെയായിരുന്നു അമൽ ജ്യോതിയിലായിരുന്നു പഠിച്ചായിരുന്നു.
ആ ആ അമൽ ജ്യോതി.
ആ അപ്പൊ അവിടെയായിരുന്നു പിന്നെ. അപ്പൊ മിക്കപ്പോഴും നാട്ടിലില്ല. പിന്നെ ഞാൻ
കോൾ വരട്ടെ, തിരുവനന്തപുരത്തൊന്നും എനിക്കറിയില്ല. ഞാൻ പിന്നെ ചുമ്മാ ഞാന് ലൈക്ക് എൻ്റെ വീട്ടിൽ അങ്ങനെ എന്നെ അങ്ങനെ പുറത്തൊന്നും വിടത്തില്ലായിരുന്നു. ഞാൻ മറ്റേ സ്കൂൾ ബസ് വീട് അങ്ങനെ ആയിരുന്നു, അങ്ങനത്തെ ഒരു കൊച്ചായിരുന്നു.
ഉം.
കോളേജിൽ പഠിക്കുമ്പോഴാണ് ആകെ ഞാൻ പോകുന്നത് കനകക്കുന്നിലാണ്, മ്യൂസിയം കനകക്കുന്ന്. അത് കഴിഞ്ഞ് നേരെ ഇങ്ങ് വന്നു. പിന്നെ എനിക്കൊന്നും അറിയില്ല അവിടുത്തെ ഒന്നും എനിക്ക്, ഇവിടത്തെ എനിക്ക് പിന്നെ അറിയാം.
ആ, ആ.